നമസ്കാരം, V R V M Little Kites യൂണിയന്റെ ന്യൂസ് ബുള്ളറ്റിലേക്ക് സ്വാഗതം. മഹാനായ കവി വയലാർ രാമവർമ്മയുടെ നാമധേയത്തിൽ ഉള്ള V R V M G H S S VAYALAR സ്കൂളിലെ കലാമാമാങ്കം നൂപുരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി തുടക്കം കുറിച്ചു. രണ്ടാം ദിവസമായി രണ്ട് ദിവസമായി നടന്ന കലോത്സവം പ്രശസ്ത സീനിയർ ആർട്ടിസ്റ്റ് ശ്രീ രാജേഷ് പാണാവള്ളി കളിവിളക്ക് തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കലാജീവിതത്തിലേക്കുള്ള തന്റെ കടന്നുവരവും ജീവിതത്തിൽ പഠനത്തിനും കലയ്ക്കുമുള്ള പ്രാധാന്യം ഒരു കഥയിലൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കുകയും ചെയ്തു. P T A president Shri P A Abdul Salam അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ യേശുദാസ് സാർ സ്വാഗതം ആശംസിച്ചു. കുട്ടികളിൽ കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനെ സംബന്ധിച്ച് വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഓമന ബാനർജി മുഖ്യപ്രഭാഷണം നടത്തി. Panchayat vice president M G Nair, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ ജനാർദ്ദനൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ക്ഷേമകാര്യ standing committee chairman U G Unni, block member S V Babu, ward member Kavitha Shaji എന്നിവർ ആശംസ അർപ്പിച്ചു. എച്ച് എം ശ്രീമതി ബിന്ദു ടീച്ചർ നന്ദി പറഞ്ഞു. ഉദ്ഘാടനത്തെ തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ ആരംഭിച്ചു. ഭരതനാട്യം, പദ്യം ചൊല്ലൽ, ഹിന്ദി, മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, കന്നഡ, അറബിക്, മോഹിനിയാട്ടം, നാടൻപാട്ട്, മാപ്പിളപ്പാട്ട് എന്നീ മത്സരങ്ങൾ നടന്നു. കലോത്സവത്തിന് ഭാഗമായി നടത്തിയ രചനാ മത്സരങ്ങൾ വിജയികളായ കുട്ടികൾക്ക് എച്ച് എം ബിന്ദു ടീച്ചർ സമ്മാനം നൽകി. രണ്ടാം ദിവസമായ പന്ത്രണ്ട് തീയതി വേദിയിൽ കുച്ചിപ്പുടി, ഇംഗ്ലീഷ് സ്കിറ്റ്, തിരുവാതിര, ഒപ്പന, ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, നാടോടി നൃത്തം, സംഘഗാനം, ദേശഭക്തിഗാനം, ചെണ്ടമേള എന്നീ മത്സര ഇനങ്ങളും വേദിയെ ആവേശഭരിതമാക്കി. സ്നേഹ ടീച്ചറിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ ടീച്ചേഴ്സ് അവതരിപ്പിച്ച നൃത്തം വരുന്ന കലോത്സവത്തിന്റെ മറ്റൊരാകർഷകമായി. കരഘോഷങ്ങളോടെ കുട്ടികൾ അതേറ്റെടുത്തു. വൈകിട്ട് നാല് മണിയോടെ കലാപരിപാടികൾ എല്ലാം അവസാനിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.